കോതമംഗലത്ത് സ്കൂൾ പാചക തൊഴിലാളികൾക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ട്രെയിനിംഗ് പ്രോഗ്രാം. ഉപജില്ലയിലെ നൂറ്റഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നുള്ള പാചക തൊഴിലാളികൾ പങ്കെടുത്തു.
കോതമംഗലം ഉപജില്ലയിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കുള്ള പരിശീലന പരിപാടി മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഉപജില്ലയിലെ നൂറ്റി അഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നുള്ള എല്ലാ പാചക തൊഴിലാളികളും ഈ ട്രെയിനിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സജീവ് കെ ബി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്ന് കേരളം വിദ്യാഭ്യാസപരമായി ഏറെ മുന്നോക്കം നിൽക്കുകയാണ്. അതിനേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതി വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ നെടുംതൂണുകളായിട്ടുള്ള, സ്കൂളിൻ്റെ അവിഭാജ്യ ഘടകങ്ങളായിട്ടുള്ള ഓരോ വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ സ്കൂളിൻ്റെയും സമൂഹത്തിൻ്റെയും ഏറ്റവും ആദരവ് ഏറ്റുവാങ്ങുന്ന ഒരു വിഭാഗമാണ്. അത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നില് ബഹുമാനപ്പെട്ട ബഹുമാ ബഹുമാന്യ സുപ്രീം കോർട്ട് ഒരു വളരെ ച- ചരിത്രപ്രസിദ്ധമായ ഒരു വിധിന്യായം പുറപ്പെടുവിച്ചു. അതിൽ പറയുന്നത്, ഉച്ചഭക്ഷണ പദ്ധതി അതിനർഹതയുള്ള ഒരു ഓരോ വിദ്യാർത്ഥിയുടെയും അടിസ്ഥാനപരവും നിയമ നിയമപരവുമായിട്ടുള്ള ഒരവകാശമാണ്.
നൂൺമീൽ ഓഫീസർ ശ്രുത കീർത്തി അധ്യക്ഷത വഹിച്ചു. പ്രീജ A R, Nisha Chandran, Selina Babu, Abida Sudheer, head masters forum secretary Vincent Joseph, Shalini Ghosh എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ എന്ന് പറയുന്നത് വളരെ മഹത്തരമായ തൊഴിലാണ്. ഒരുപക്ഷെ അമ്മമാരിൽ നിന്നൊക്കെ കിട്ടുന്നതിനേക്കാൾ രുചികരമായ ഭക്ഷണമായിരിക്കും നിങ്ങളിൽ നിന്ന് അവർക്ക് ലഭിക്കുക. അതുപോലെ തന്നെ സ്വന്തം അമ്മമാരെ പോലെ തന്നെയാണ് കുട്ടികൾ നിങ്ങൾ കാണുന്നത്. ഞാൻ ജോലി ചെയ്തിട്ടുള്ള ആ, വിദ്യാലയങ്ങളിലൊക്കെ, ചില സ്കൂളുകളിലൊക്കെ അധ്യാപകരെക്കാൾ കൂടുതൽ കുട്ടികൾ സ്നേഹിക്കുന്നത് ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്ന അവരുടെ അമ്മമാരെയായിരുന്നു. കാരണം ഞങ്ങളോട് പറയാത്ത പല കാര്യങ്ങൾ പോലും കുട്ടികൾ അവരുടെ അടുത്ത് തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഒക്കെ നേരിട്ട് ബോധ്യപ്പെട്ട ഒരു വ്യക്തി ആണ് ഞാൻ.
MEDIA sixty Kothamangalam.